ഇന്ന് ഏത് ക്രൈസ്തവന പ്രിയമുള്ളവരെ മാനസാന്തരപ്പെട്ടിരിക്കുന്നത്? നമുക്ക് പ്രാർത്ഥനകൾക്ക് യാതൊരു കുറവുമില്ലല്ലോ, തീർത്ഥാടനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും ചെല്ലും തോറും നമ്മുടെയൊക്കെ വിശ്വാസം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ യുവജനങ്ങള് ദൈവത്തിൽ നിന്നും ദേവാലയത്തിൽ നിന്നും അകന്നു പോകുന്നു. ആരാണ് അതിന്റെ കാരണക്കാരെന്നറിയോ? കുറെ പേര് പലതണച്ച പെന്നാളരൂപതയിലെ കുർബാനയുടെ വിഷയമാണച്ച ആളുകളെ പള്ളിയിൽ നിന്ന് അകറ്റുന്നത്. അല്ല, ദേവാലയത്തിൽ നിന്നും കുർബാനയിൽ നിന്നും ആളുകൾ അകലാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. കാരണം എന്താണെന്നറിയോ? ഞാൻ കുർബാനയ്ക്ക് വരുന്നതേ, എന്നെ സംബന്ധിച്ചിടത്തോളം കുർബാന എന്ന് പറയുന്നത് കത്തോലിക്ക സഭയിൽ 100,000 പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥന മാത്രമാണ് എനിക്ക് കുർബാന. കുർബാനയ്ക്ക് വന്നില്ല ഞാൻ നൊവേനയ്ക്ക് പോകും. അതാണ് ക്രൈസ്തവൻ, അതാണ് ക്രൈസ്തവൻ. അവന് വിശുദ്ധ കുർബാന ഒന്നും ഒന്നല്ല. അവന് വലുത് എന്താ പറയുക, അവന്റെ കാര്യസാധനത്തിന് വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങളാ. നൊവേനയാണെങ്കിൽ നൊവേന, കുരിശിന് വേണമെങ്കിൽ കുരിശിന്റെ വഴി. പ്രിയമുള്ളവരെ, ഈ ദൈവം അൾത്താരയിലേക്ക് അപ്പമായിട്ട് ഇറങ്ങി വരുന്ന ഏറ്റവും വലിയ അത്ഭുതം, ഏറ്റവും വലിയ സംഭവം അതാണ് വിശുദ്ധ കുർബാന. അത് അങ്ങോട്ട് തിരിഞ്ഞാലും കൊള്ളാം, ഇങ്ങോട്ട് തിരിഞ്ഞാലും കൊള്ളാം. ദൈവം അപ്പമായിട്ട് അൾത്താരയിലേക്ക് വരുന്നത് അച്ഛന്മാരുടെ വിശുദ്ധിയും ഈ കുർബാനയ്ക്ക് നിങ്ങൾ വരുന്ന നിങ്ങളുടെ വിശുദ്ധിയും കൊണ്ടൊന്നല്ല, അങ്ങോട്ട് തിരിഞ്ഞതുകൊണ്ടോ ഇങ്ങോട്ട് തിരിഞ്ഞുകൊണ്ടൊന്നല്ല. അതാ ദൈവത്തിന് അനന്തമായ സ്നേഹമാണ്, കാരുണ്യമാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. നമ്മൾ തമ്പുരാനൊരു രോഗശാന്തിക്കാരനും അവന്റെ ഏജൻസികളുമായിട്ട് വിശുദ്ധരും അല്ലേ? പ്രിയമുള്ളവരെ, ഈ ഉപയോഗമൊക്കെ അവസാനിപ്പിക്കും. ഈ മാതാവിനെയും വിശുദ്ധരെയൊക്കെ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മനോഭാവം ഉണ്ടല്ലോ, അതാദ്യം മാറ്റണം. അത് മാറ്റിയാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് ദുരന്തങ്ങൾ തന്നെയാണ്. അത് മക്കളുടെയും കൊച്ചുമക്കളുടെ എല്ലാവരുടെ ജീവിതത്തിലൂടെ പ്രിയമുള്ളവരെ വളരെ ശക്തമായ ഭാഷയിൽ ദൈവം പറയുന്നുണ്ട്, ഇസ്രായേലെ കേൾക്കുക, ഞാനാണ് നിന്റെ ദൈവം, നിന്റെ ദൈവമായ എന്നെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ നിങ്ങൾ എന്നെ സ്നേഹിക്കണം. മാതാവിൻ്റെ ഫാത്തിമയിലെ പ്രത്യക്ഷത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. 10 വയസ്സ് മാത്രം പ്രായമുള്ള ലൂസി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, 9 വയസ്സ് പ്രായമുള്ള ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു ആൺകുട്ടി, 7 വയസ്സ് പ്രായമുള്ള ജസീന്ത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ഇങ്ങനെ ഈ 3 പാവപ്പെട്ട കുട്ടികൾക്ക് 1917 മെയ് 13-ാം തീയതി മുതൽ ഒക്ടോബർ 13-ാം തീയതി വരെ അമ്മ ഈ മക്കളുടെ അടുത്ത് വരികയും ലോകത്തിനോട് അമ്മയ്ക്ക് പറയാനുള്ള സന്ദേശങ്ങൾ ഈ കുഞ്ഞുങ്ങളോട് അമ്മ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തു. ആ സന്ദേശത്തിൻ്റെ അല്ലെങ്കിൽ ആ സന്ദേശങ്ങളുടെ പ്രധാനപ്പെട്ട ആശയം ഇതായിരുന്നു: നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പശ്ചാത്തപിക്കണം, നിങ്ങൾ മാനസാന്തരപ്പെടണം. ഈ കുഞ്ഞുങ്ങളോട് അമ്മ പറഞ്ഞതാണ്. ആ കുഞ്ഞുങ്ങളിലൂടെ ഈ ലോകത്തിന് എന്നോടും നിങ്ങളോടും അമ്മയ്ക്ക് അന്നും ഇന്നും പറയാനുള്ളത് ഇത് മാത്രമാണ്: നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പശ്ചാത്തപിക്കണം, നിങ്ങൾ മാനസാന്തരത്തിലേക്ക് വരണം. പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ നമുക്കിന്ന് പ്രാർത്ഥനയ്ക്ക് ഒരു കുറവുകളുമില്ല. എന്തിനു വേണ്ടിയിട്ടാണ് അമ്മ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? നിങ്ങൾക്ക് ജോലി കിട്ടാനും കല്യാണങ്ങൾ നടക്കാനും കുട്ടികളുടെ നല്ല വിദ്യാഭ്യാസത്തിനും സാമ്പത്തിക വിഷയങ്ങൾ മാറിക്കിട്ടാനും പ്രാർത്ഥിക്കാനല്ല അമ്മ പറഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ പരിശുദ്ധ അമ്മയുടെ ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ നിങ്ങൾ ആനപ്പാറ ഇടവകയിൽ നിങ്ങൾ ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഞാൻ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എന്തിനാണ് നിങ്ങൾ ഈ മാതാവിൻ്റെ തിരുനാൾ എല്ലാ വർഷവും ഇത്ര ആഘോഷമായി നിങ്ങൾ നടത്തുന്നത് എന്തിന് എന്നുള്ള ചോദ്യത്തിന് പ്രിയമുള്ളവരുടെ നിങ്ങളുടെ ഉത്തരം എന്താണ്? നമ്മൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതിന് പുറകിലൊരു ഉദ്ദേശമുണ്ട്. അല്ലാതെ നമ്മൾ ഒരു കാര്യവും നമ്മൾ ചെയ്യില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ പരിശുദ്ധ അമ്മയുടെ ഫാത്തിമ മാതാവിൻ്റെ തിരുനാള് എല്ലാ വർഷവും ഈ ഇടവകയിൽ നമ്മൾ ആഘോഷിക്കുന്നത്? പ്രിയമുള്ളവരെ, ഈ തിരുനാള് ഞാൻ പറഞ്ഞു നമ്മൾ വർഷങ്ങളായിട്ട് ആഘോഷിക്കുന്നതാണ്. എന്നിട്ട് ഈ അമ്മ നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഒരു പശ്ചാത്താപം വന്നിട്ടുണ്ടോ? നമുക്കൊരു മാനസാന്തരം വന്നിട്ടുണ്ടോ? ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഇടവകയിൽ ജീവിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക. അമ്മയ്ക്ക് നമ്മളോട് എപ്പോഴും പറയാനുള്ളത് അത് തന്നെയാണ്. ആത്മാർത്ഥമായിട്ട് നമ്മൾ ചിന്തിക്കുക. നമ്മളിങ്ങനെ മാതാവിൻ്റെ തിരുനാളുകൾ പല രൂപത്തിലും പല വേഷത്തിലും പല രീതിയിലും നമ്മൾ ആഘോഷിക്കുന്നവരാണ് നമ്മൾ ക്രൈസ്തവർ.
ഓരോ തിരുനാൾ ആഘോഷങ്ങൾ കഴിയുമ്പോഴും ഞാൻ ദൈവത്തിലേക്കും എൻ്റെ സഹോദരങ്ങളിലേക്കും ഞാൻ അടുക്കുന്നുണ്ടോ, അതോ ഞാൻ അവരിൽ നിന്ന് അകലുകയാണോ? പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് വിശുദ്ധരെയും മാതാവിനെയൊക്കെ നമ്മൾ കാണുന്നത് ഒരു രോഗശാന്തിക്കാരൻ ഈശോയുടെ ഏജൻസികളായിട്ടാണ്. ഇന്ന് എന്തിനും ഏതിനും ഏജൻസികളാണ്. നമ്മുടെ മക്കളൊക്കെ വിദേശത്തേക്ക് UK-ക്കും കാനഡയിലേക്കും തായ്ലൻഡിലേക്കൊക്കെ പോകുന്നത് ഏജൻസി മുഖാന്തരമാണ്. അവരാണ് നമ്മുടെ ഇടയിൽ മധ്യവർത്തികൾ. അതുപോലെ പ്രിയമുള്ളവരെ, നമ്മൾ ഈ പരിശുദ്ധ അമ്മയെയും വിശുദ്ധരെയൊക്കെ രോഗശാന്തിക്കാരൻ ഈശോയുടെ ഏജൻസികളായിട്ട് നമ്മൾ മാറ്റി. ഈശോ നമുക്കൊരു രോഗശാന്തിക്കാരൻ മാത്രമാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് നമുക്ക് വേണ്ടത്. ആ ഈശോയുടെ ഏജൻസികളായിട്ട് നമ്മൾ മാതാവിനെ കാണുന്നു, വിശുദ്ധരെ ഓരോരുത്തർ നമ്മൾ കാണുന്നത് അങ്ങനെയല്ലേ? മാതാവ് നമ്മളോട് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് ഈ ലോകത്തിലെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ജോലിക്ക് വേണ്ടിയിട്ടല്ല. പ്രിയമുള്ളവരെ, അമ്മ നമ്മളോട് പറയുന്നത് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് എന്തിനാണ്? ദൈവത്തിന്റെ മക്കളായിട്ട് ഈ ഭൂമിയിൽ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ആഴപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ക്രൈസ്തവ വിശ്വാസമെല്ലാം എവിടെ എത്തി നിൽക്കുന്നു? എവിടെ എത്തി നിൽക്കുന്നു പ്രിയമുള്ളവരെ? നമ്മളിൽ ആരാണ് പരിശുദ്ധ അമ്മയും വിശുദ്ധരും ദൈവത്തെ സ്നേഹിച്ചതുപോലെ നമ്മൾ ആരാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്? നമുക്ക് വേണ്ടത് രോഗശാന്തിയാണ്. നിങ്ങൾ നീ ഫാത്തിമ മാതാവിന്റെ തിരുനാള് നിങ്ങൾ നടത്തുമ്പോഴും അതിന്റെ പുറകിലുള്ള നിയോഗം ഇത് തന്നെയാണ്. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുക, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുക, ഞങ്ങളെ അനുഗ്രഹിക്കുക, രോഗശാന്തി തരിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരിക. ഇതല്ലേ പ്രിയമുള്ളവരെ നമ്മുടെ നിയോഗങ്ങൾ? ഈ അമ്മയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ സ്വാസ്ത്രഗീതത്തിൽ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത് അമ്മയുടെ സ്വാസ്ത്രഗീതമാണ്. നമുക്ക് സുപരിചിതമാണ് ആ സ്വാസ്ത്രഗീതം. അതിലെന്താണ് അമ്മ പറയുന്നത്? മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. വളരെ സംതൃപ്തിയോട് കൂടിയിട്ട്, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അമ്മ പറയാണ്, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ആരോ ഈശോ ചോദിക്കുകയാണ്, മക്കളെ, അല്ലെ അമ്മ ചോദിക്കുകയാണ്, മക്കളെ നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ എത്ര പേര് അമ്മ പറഞ്ഞതുപോലെ പറയാൻ പറ്റും, എനിക്ക് സുഖമാണ്, സംതൃപ്തിയാണെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ ചോദ്യം ഉത്തരം എന്താ? അങ്ങനെയൊക്കെ പോകുന്നച്ചാ, വലിയ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു.
പ്രിയമുള്ളവരോട് അമ്മ എന്താ പറയേണ്ടത്? എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പിന്നെ വീണ്ടും അവൾ പറയാണ്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും മാതാവിൻ്റെ മുമ്പിൽ വന്നു നിന്നിട്ട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അമ്മേ എന്താണ് ഈ സർവശക്തൻ അമ്മയ്ക്ക് നൽകിയിട്ടുള്ള ചെയ്തു തന്നിട്ടുള്ള വലിയ കാര്യങ്ങൾ? ചോദിക്കണം. നമ്മുടെ ആവശ്യങ്ങൾ മാത്രം പറഞ്ഞാൽ മാത്രം പോരാ. അമ്മയുടെ അടുത്ത് വന്ന് നിന്നിട്ട് അമ്മയുടെ മക്കളായി നമ്മൾ ചോദിക്കണം, അമ്മയ്ക്ക് സുഖമാണോ എന്ന്. ഈ ശക്തനായവൻ അമ്മയ്ക്ക് ചെയ്തു തന്നിട്ടുള്ള വലിയ കാര്യങ്ങൾ എന്തെല്ലാം ഞാൻ പറഞ്ഞുതരാം. 3-ാം വയസ്സിൽ അപ്പനായ ജവാക്യം മരിച്ചു. 7-ാം വയസ്സിൽ അമ്മയായ അന്നയും മരിച്ച് 7-ാം വയസ്സിൽ അനാഥമാക്കപ്പെട്ട ബാല്യം. ഒരു കുഞ്ഞിന്റെ മിനിമം അവകാശമാണ് മാതാപിതാക്കളുടെ സ്നേഹത്തിൽ വളരുക എന്ന് പറയുന്നത്. ഒരു കുഞ്ഞുങ്ങളുടെ മിനിമം അവകാശമാണ്. അതുപോലും നിഷേധിച്ചു ഈ പറയുന്ന സർവശക്തൻ. ഈ അനാഥ പെണ്ണിനെ പ്രായപൂർത്തിയായപ്പോ അവളെ വിവാഹം കഴിക്കാനായിട്ട് ഒരു ആശാരി തയ്യാറായിട്ട് വന്നു. പ്രിയമുള്ളവരെ, ഏതൊരു യുവതിയുടെയും മിനിമം അവകാശമാണ് കന്യകയായിട്ട് ഭർത്താവിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുക എന്ന് പറയുന്നത്. അതൊരു മാക്സിമം അവകാശമല്ല, മിനിമം അവകാശമാണ്. അതുപോലും നിഷേധിച്ചു ഈ പറയുന്ന സർവശക്തൻ. ഈ ആശാരിയുടെ നല്ല മനസ്സുകൊണ്ട് മാത്രം ആയുസ് നീട്ടിക്കിട്ടിയവളാണ് ഈ പരിശുദ്ധ അമ്മ. ആ മനുഷ്യനും ആദ്യം ആലോചിച്ചത് ഉപേക്ഷിക്കാൻ തന്നെയാണ്. പക്ഷേ വീണ്ടും അയാൾ ആലോചിക്കുമ്പോ, ഞാൻ ഇവളെ രഹസ്യത്തിൽ ഉപേക്ഷിച്ചാലും ഏതാനും മാസങ്ങൾക്ക് ശേഷം ലോകം അറിയും ഇവൾ ഗർഭിണിയാണെന്ന്. ഈ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം പറയുന്നത്? എൻ്റെ അടുത്ത് മാലാഖ വന്നു. നിങ്ങളുടെ 20 വയസ്സുള്ള 18 വയസ്സുള്ള ഒരു മകള് രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ ഛർദ്ദിക്കാൻ അമ്മ ചോദിക്കുക, എന്താ മോളെ പറ്റിയത്? അവള് പറയാണ്, അമ്മ ഞാൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പത്തുള്ള അവസ്ഥ നമുക്ക് ആലോചിക്കാം. വീണ്ടും അവൾ ചോദിക്കും, ആരാണ് മോളെ അതിന് ഉത്തരവാദി? അവള് പറയാ, അമ്മ 6 മാസങ്ങൾക്ക് മുമ്പ്, 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു പാതിരാത്രിയിലെ ദൈവത്തിന്റെ മാലാഖ എൻ്റെ അടുത്ത് വന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഒരമ്മച്ചിമാരും ഒരപ്പച്ചന്മാരും അവളുടെ മുമ്പിൽ മുട്ടുകുത്താൻ പോകുന്നില്ല. അമ്മ ചൂലെടുക്കും, അപ്പൻ കിട്ടിയ അപ്പ വാക്കത്തി എടുക്കും, ആംഗ്ലന്മാര് കിട്ടിയ ആയുധങ്ങളൊക്കെ എടുക്കും. പ്രിയമുള്ളവരെ, ഇവൾ പിഴച്ചവളാണെന്ന് സമൂഹം പറയുമ്പോ മറിയം പിഴച്ചവളല്ല, അവളുടെ ഗർഭത്തിൽ ദൈവമാണ്. അവളുടെ അടുത്ത് മാലാഖ വന്നിരുന്നു, ഞാനതിന് സാക്ഷിയാണെന്ന് പറയാൻ ഒരു സാക്ഷിയെ പോലും ഈ പറയുന്ന സർവശക്തൻ അവൾക്ക് കൊടുത്തില്ല.
കൊടുത്തില്ല. ഒരാശാരിയുടെ നല്ല മനസ്സുകൊണ്ട് ജീവിതം നീട്ടിക്കിട്ടിയവളാണ് ഈ അമ്മ. ഇനി പ്രിയമുള്ളവരെ, അവരുടെ വിവാഹം കഴിഞ്ഞു. ഈ അമ്മ തൻ്റെ ആദ്യജാതനെ പ്രസവിക്കുന്നത് എവിടെയാണ്? ഇവിടെ ഇരുന്ന ഏതമ്മമാരാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കാലിത്തൊഴുത്തിൽ പ്രസവിച്ചിരിക്കുന്നത്? പ്രിയമുള്ളവരെ, ഒരു അമ്മയുടെ മിനിമം അവകാശമാണ് തൻ്റെ കുഞ്ഞിനെ അത്യാവശ്യം സൗകര്യമുള്ള ഒരു സുരക്ഷിതമായ ഒരു സ്ഥലത്ത് പ്രസവിക്കുക എന്നുള്ളത്. അതുപോലും നിഷേധിച്ചു ഈ പറയുന്ന സർവശക്തൻ. ഇനി തങ്ങളുടെ കുഞ്ഞിനെ എല്ലാവരും തങ്ങളുടെ ആദ്യജാതരെ യഹോവയ്ക്ക് വേണ്ടി സമർപ്പിക്കണമെന്നുള്ളത് യഹോവയുടെ അലംഘ്യമായ നിയമമാണ്. ആ നിയമമനുസരിച്ച് ഔസേപ്പിതാവും മാതാവും തങ്ങളുടെ ഏക മകനായ യേശുവിനെ ദേവാലയത്തിലേക്ക് സമർപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്ന രംഗം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അവർ കൊണ്ടുവരുമ്പോ പ്രിയമുള്ളവരെ, അവർ ദൈവത്തിനെ ഈശോയെ സമർപ്പിക്കാനായിട്ട് കൊണ്ടുവരുമ്പോ അവർ കൊണ്ടുവരുന്നത് രണ്ട് ചങ്ങാലിപ്രാവുകളെയാ. രണ്ട് ചങ്ങാലിപ്രാവുകളെയാ. രണ്ട് ചങ്ങാലിപ്രാവുകളെ കൊണ്ടുവരാനല്ല നിയമം പറയുന്നത്. ലേവായുടെ പുസ്തകം അധ്യായം 13 കുഞ്ഞ് ആണോ പെണ്ണോ ആവട്ടെ, ദൈവസന്നിധിയിലെ അവരുടെ പരിച്ഛേദന കർമ്മത്തിന്റെ സമയമാകുമ്പോ അവർ ദേവാലയത്തിൽ സമർപ്പിക്കാനായിട്ട് കൊണ്ടുവരണം. കൊണ്ടുവരുമ്പോൾ അവർ കൊണ്ടുവരേണ്ടത് ഒരു ഊനമറ്റ 1 വയസ്സുള്ള ആട്ടിൻകുട്ടി, പിന്നെ ഒരു ചങ്ങാലിപ്രാവ്, ഇനി ചങ്ങാലിപ്രാവില്ലെങ്കിൽ ഒരു ഇളം പ്രാവ്. ഈ രണ്ട് ജീവികളെ കൊണ്ടാണ് ഒന്ന് 1 വയസ്സുള്ള ആട്ടിൻകുട്ടി, ഒരു ചങ്ങാലിപ്രാവ്. എന്തിനാണ് ഈ ആട്ടിൻകുട്ടിയെ പാപ പരിഹാര ബലിയായിട്ട് സമർപ്പിക്കാനും അതുപോലെ തന്നെ ചങ്ങാലിപ്രാവിന് ഒരെണ്ണത്തിനെ സമാധാന ബലിയായിട്ട് സമർപ്പിക്കാനും. ഇനി അടുത്ത വാക്യം എന്താണെന്നറിയോ? ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ അവൾക്ക് കഴിവില്ലെങ്കിൽ അവൾ രണ്ട് ചങ്ങാലിപ്രാവുകളെ കൊണ്ടുവരണം. ഒരു ചങ്ങാലിപ്രാവിനെ പാപപരിഹാര ബലിക്കായിട്ടും ഒരു ചങ്ങാലിപ്രാവിനെ സമാധാന ബലിക്കായിട്ടും. പ്രിയമുള്ളവരെ, ഈ ആശാരിയും അയാളുടെ ഭാര്യയും കൊണ്ടുവന്നത് രണ്ട് ചങ്ങാലിപ്രാവുകളെയാണ്. ഒരു ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാനുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നില്ല ഈ അമ്മയ്ക്ക്. ഇനി പ്രിയമുള്ളവരെ, തൻ്റെ കുഞ്ഞിന്റെ ജീവന് വേണ്ടി, തങ്ങളുടെ ജീവന് വേണ്ടി അന്യഭാഷ സംസാരിക്കുന്ന ഈജിപ്തിലേക്ക് ഓടിപ്പോകേണ്ടി വന്ന ഒരു അഭയാർത്ഥിയാണ് ഈ അമ്മ. ഇനി അഭയാർത്ഥി ജീവിതം കഴിഞ്ഞ് സ്വന്തം ദേശത്തേക്ക് അവർ വന്നു, ഒരു ജീവിതം ആരംഭിച്ചു. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കണം, അവിടെ അകാലത്തിൽ വിധവയാകുന്നൊരമ്മയെ നമ്മൾ കാണുന്നുണ്ട്. തോബിയാസിന്റെ പുസ്തകം 8-ാം അധ്യായം, അധ്യായത്തിന്റെ ഹെഡിങ് എങ്ങനെയാണ്? തോബിയാസിന്റെ ആദ്യ രാത്രി. തോബിയാസിന്റെ ആദ്യ രാത്രിയിലെ തോബിയാസിന്റെ ഭാര്യയെ വിളിച്ച് മുട്ടുകുത്തി തോബിയാസ് പ്രാർത്ഥിക്കുകയാണ്. ഓരോ പ്രാർത്ഥനയ്ക്കും അവന്റെ ഭാര്യ ആമേൻ പറയുന്നു. അതിലൊരു പ്രാർത്ഥന എന്താണെന്നറിയോ? ദൈവമേ, ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്താൻ നീ എന്നെ അനുഗ്രഹിക്കുക.
ഒരു ഭർത്താവിന്റെ, വിവാഹിതയായ ഒരു ഭർത്താവിന്റെ, ഒരു ഭാര്യയുടെ, ഒരു പുരുഷന്റെ, സ്ത്രീയുടെ മിനിമം അവകാശമാണ് തൻ്റെ ഭർത്താവിനോടൊത്ത് ഭാര്യയോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നത് വരെ ജീവിക്കുക എന്നുള്ളത്. അതുപോലും നിഷേധിച്ചു ഈ പറയുന്ന സർവശക്തൻ. അകാലത്തിൽ വിധവയായൊരമ്മ. ഇനി പ്രിയമുള്ളവരെ, ഈ അമ്മയ്ക്ക് പിന്നെ ഏക ആശ്രയമുണ്ടായിരുന്നത് ഈ മകനാണ്. ഔസേപ്പിതാവിന്റെ മരണശേഷം എങ്ങനെയാണ് അമ്മ യേശുവിനെ വളർത്തിയതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, മുന്തിരിത്തോട്ടങ്ങളിൽ മുന്തിരിപ്പഴങ്ങളുടെ കാലമാകുമ്പോ ആ തോട്ടത്തിൽ ജോലിക്ക് പോയിട്ടും കാലപറക്കിയിട്ടുമാണ് ഈ അമ്മ ഈ കുഞ്ഞിനെ വളർത്തിയത്. ഒരു കൂലിപ്പണിക്കാരിയായിരുന്നവൾ. ഇനി ഈ അമ്മയുടെ ഏക ആശ്രയമാണ് ഈ മകൻ. ഏതൊരമ്മയുടെയും മിനിമം അവകാശമാണ്. അവളുടെ ഭർത്താവില്ല, പിന്നെ അവളുടെ മകന്റെ സംരക്ഷണയില് അവന്റെ സ്നേഹം കിട്ടി ജീവിക്കുക എന്ന് പറയുന്നത് ഒരമ്മയുടെ മിനിമം അവകാശമാണ്. അതുപോലും നിഷേധിച്ചു ഈ പറയുന്ന സർവശക്തൻ. തന്റെ ഓമന മകന്റെ കുരിശിന്റെ ചുവട്ടില് അവന്റെ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ഒരു രക്തസാക്ഷിയാണ് ഈ അമ്മ. ആ കുരിശിന്റെ ചുവട്ടിൽ തന്റെ മകന്റെ രക്തത്തിൽ കുളിച്ചു നിൽക്കുമ്പോഴും ഒരു ദൈവത്തെ പോലും ശപിച്ചു പോയിട്ടില്ല ഈ മറിയം. നമ്മളൊക്കെ പ്രിയമുള്ളവരെ, അച്ഛാ അച്ഛനീ പറഞ്ഞ ദൈവം എവിടെയാണ്? പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം വെച്ചാ? കുർബാനയ്ക്ക് പോയിട്ട് എന്ത് കാര്യം? എവിടെയാണ് അച്ഛാ ഈ ദൈവം? നിങ്ങളൊക്കെ ഈ പ്രസംഗിക്കുന്ന ദൈവം എവിടെ? അത് ചോദിക്കേണ്ടത് ഞങ്ങളോടല്ല, ഈ അമ്മയോട് ചോദിക്കണം നിങ്ങള്. ഒരു രോഗശാന്തി പോലും ഒരു അത്ഭുതം പോലും ഈ പറയുന്ന സർവശക്തൻ അവളുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. എന്നിട്ടും ആ സർവശക്തന് വേണ്ടി ഈ ഭൂമിയിൽ അത്ഭുതമായിട്ട് അവൾ മാറി. അതാണ് പ്രിയമുള്ളവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവര്. നമ്മളൊക്കെ ദൈവത്തെയും വിശുദ്ധരെയും മാന്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകള്, അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തിരുനാൾ ആഘോഷങ്ങള്, അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നോമ്പാചരണങ്ങള്. ഒരു രോഗശാന്തിയും ഒരത്ഭുതം പോലും ഈ മറിയത്തിന്റെ ജീവിതത്തിൽ ഈ പറയുന്ന ദൈവം ചെയ്തിട്ടില്ല. പക്ഷെ അവൾ തന്റെ ജീവിതത്തിലൂടെ അത്ഭുതമായിട്ട് മാറി ആ തമ്പുരാന് വേണ്ടി. ഓരോ വിശുദ്ധനും വിശുദ്ധയും പ്രിയമുള്ളവരെ അങ്ങനെയായിരുന്നു. ഒരു വിശുദ്ധന്റെയും വിശുദ്ധയുടെയും ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതങ്ങളും ചെയ്തിട്ടില്ല, ഒരു രോഗശാന്തിയും നൽകിയിട്ടില്ല, അവരതിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടുമില്ല. നമ്മൾ മാത്രമാണ് ഈ രോഗശാന്തിക്ക് വേണ്ടിയിട്ടും അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ടും ജോലിക്ക് വേണ്ടിയിട്ടും ഓടുന്നത് നമ്മൾ മാത്രമാണ്. എൻ്റെ യേശുവിനെ പ്രതി എനിക്ക് നേട്ടമായതെല്ലാം ഞാനിതാ ഉപേക്ഷിക്കുന്നു, ചപ്പു ചവറ് പോലെ ഉച്ഛിഷ്ടം പോലെ ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞവനാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ. എൻ്റെ ഈശോയ്ക്ക് വേണ്ടി, എൻ്റെ ദൈവത്തിന് വേണ്ടി എനിക്ക് ആ ദൈവം തന്ന നേട്ടമായതെല്ലാം ഉച്ഛിഷ്ടമായിട്ട് ഞാൻ ഉപേക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ ഈ വിശുദ്ധരൊക്കെ ഉച്ഛിഷ്ടമായിട്ട് ഉപേക്ഷിച്ച് കളഞ്ഞ ഈ ലോക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ പ്രിയമുള്ളവരെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? ഇതാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പരാജയം, ക്രൈസ്തവ ജീവിതത്തിന്റെ പരാജയം അവിടെയാണ് പ്രിയമുള്ളവരെ. നമ്മൾ ഇത്ര നാളും ജപമാല ചൊല്ലിയിട്ട് നൊവേന ചൊല്ലിയിട്ട് മാതാവിന്റെ തിരുനാളുകൾ ആഘോഷിച്ചിട്ട് എവിടെയാണ് ഞാനും നിങ്ങൾ മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ രോമത്തമ്മ സ്പർശിക്കുന്നില്ല ഇതൊന്നും. കാരണം നമ്മൾ അമ്മയുടെ അടുത്തേക്ക് വരുന്നതും ദേവാലയത്തിലേക്ക് വരുന്നതും അപ്പന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാനല്ല. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ മറിയം ജീവിതത്തിന് അവസാനം വരെ ആ തമ്പുരാന് വേണ്ടി അവൾ ജീവിച്ചു. ആ ദൈവം പകർന്നു കൊടുത്ത കയ്പ് നിറഞ്ഞ കാസ അവസാനം മട്ട് വരെ അവൾ കുടിച്ചു. ദൈവത്തിന് അത്ഭുതമായിട്ട് അവൾ മാറി. പ്രിയമുള്ളവരെ, നമ്മുടെ ആഗ്രഹങ്ങളുമായിട്ട് വരുന്നപ്പം ഈ ദൈവത്തിന് ഇഷ്ടം, അപ്പന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു ഭാര്യ എന്ന നിലയ്ക്ക്, ഒരു ഭർത്താവെന്ന നിലയ്ക്ക്, ഒരു ക്രൈസ്തവനെന്ന നിലയ്ക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ചോദ്യം പ്രിയമുള്ളവർ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഈ ഫ്രാൻസിസ്, ജസീന്ത, ലൂസി എന്ന് പറയുന്ന കുഞ്ഞുങ്ങളോട് അമ്മ പറഞ്ഞത് അതാണ്, മക്കളെ നിങ്ങൾ ലോകത്തിനോട് പറയണം, നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പശ്ചാത്തപിക്കണം, നിങ്ങൾ മാനസാന്തരപ്പെടണം. ഇന്ന് ഏത് ക്രൈസ്തവന പ്രിയമുള്ളവരെ മാനസാന്തരപ്പെട്ടിരിക്കുന്നത്? നമുക്ക് പ്രാർത്ഥനകൾക്ക് യാതൊരു കുറവുമില്ലല്ലോ, തീർത്ഥാടനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും ചെല്ലും തോറും നമ്മുടെയൊക്കെ വിശ്വാസം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ യുവജനങ്ങള് ദൈവത്തിൽ നിന്നും ദേവാലയത്തിൽ നിന്നും അകന്നു പോകുന്നു. ആരാണ് അതിന്റെ കാരണക്കാരെന്നറിയോ? കുറെ പേര് പലതണച്ച എറണാകുളം രൂപതയിലെ കുർബാനയുടെ വിഷയമാണച്ച ആളുകളെ പള്ളിയിൽ നിന്ന് അകറ്റുന്നത്. അല്ല, ദേവാലയത്തിൽ നിന്നും കുർബാനയിൽ നിന്നും ആളുകൾ അകലാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. കാരണം എന്താണെന്നറിയോ? ഞാൻ കുർബാനയ്ക്ക് വരുന്നതേ, എന്നെ സംബന്ധിച്ചിടത്തോളം കുർബാന എന്ന് പറയുന്നത് കത്തോലിക്ക സഭയിൽ 100,000 പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥന മാത്രമാണ് എനിക്ക് കുർബാന. കുർബാനയ്ക്ക് വന്നില്ല ഞാൻ നൊവേനയ്ക്ക് പോകും. അതാണ് ക്രൈസ്തവൻ.
അതാണ് ക്രൈസ്തവൻ. അവന് വിശുദ്ധ കുർബാന ഒന്നും ഒന്നല്ല, അവന് വലുത് എന്താ പറയുക, അവന്റെ കാര്യസാധനത്തിന് വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങളാ. നൊവേനയാണെങ്കിൽ നൊവേന, കുരിശിന് വേണമെങ്കിൽ കുരിശിന്റെ വഴി. പ്രിയമുള്ളവരെ, ഈ ദൈവം അൾത്താരയിലേക്ക് അപ്പമായിട്ട് ഇറങ്ങി വരുന്ന ഏറ്റവും വലിയ അത്ഭുതം, ഏറ്റവും വലിയ സംഭവം അതാണ് വിശുദ്ധ കുർബാന. അത് അങ്ങോട്ട് തിരിഞ്ഞാലും കൊള്ളാം, ഇങ്ങോട്ട് തിരിഞ്ഞാലും കൊള്ളാം. ദൈവം അപ്പമായിട്ട് അൾത്താരയിലേക്ക് വരുന്നത് അച്ഛന്മാരുടെ വിശുദ്ധിയും ഈ കുർബാനയ്ക്ക് നിങ്ങൾ വരുന്ന നിങ്ങളുടെ വിശുദ്ധിയും കൊണ്ടൊന്നല്ല, അങ്ങോട്ട് തിരിഞ്ഞതുകൊണ്ടോ ഇങ്ങോട്ട് തിരിഞ്ഞുകൊണ്ടൊന്നല്ല. അതാ ദൈവത്തിന് അനന്തമായ സ്നേഹമാണ്, കാരുണ്യമാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. നമ്മുടെ ആളുകള് ഒരു കൊറോണ വന്നപ്പോ ദേവാലയങ്ങളൊക്കെല്ലാം 2 വർഷം അടച്ചിട്ടു. പിന്നെ അടുത്ത കാരണം അതാണ്, പള്ളിയൊക്കെ അടച്ചിട്ടില്ല അച്ഛാ, അതുകൊണ്ട് കുർബാനയ്ക്ക് വരാൻ തോന്നില്ല. കാരണം നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് മക്കളെ ഒരു ചെറിയൊരു പ്രാർത്ഥനയല്ല. നിന്റെ ദൈവമാണ് അപ്പമായിട്ട് നിന്നോടൊപ്പമായിരിക്കാൻ ഓരോ കുർബാനയിലും എഴുന്നള്ളി വരുന്നത്. നീ പോകേണ്ടത് നിന്റെ അപ്പനെ കാണാനാണെന്ന് നമ്മളെ ആരും പഠിപ്പിച്ചിട്ടില്ല, നമ്മളും ആരും പഠിപ്പിച്ചിട്ടില്ല. എന്നിട്ട് ന്യായീകരണങ്ങളാണ്. അത് കൊറോണ കാരണം, കുർബാന വിഷയം കാരണം. ഇതൊന്നല്ല വിഷയം. കുർബാനയെ സ്നേഹിച്ചവൻ കൊറോണയുടെ കാലത്തും 5 പേരെങ്കിൽ 5 പേര് വരുന്ന സമയത്തും വന്നിരുന്നു ദേവാലയത്തിലെ. അവന് കുർബാന വിഷയം ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനിയെങ്കിലും ദൈവത്തിലേക്ക് മടങ്ങി വരണം. ഇതാണ് അമ്മ നമ്മളോട് പറയുന്നത്. ഇതാണ് അമ്മ നമ്മോട് പറയുന്നത്. നിങ്ങൾ ഞങ്ങളെ പോലെ ദൈവത്തിന് വേണ്ടി ജീവിക്കണം, ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണം. നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവനൊരു രോഗശാന്തിക്കാരനായിട്ട് തരം താഴ്ത്തരുത്. അവൻ എൻ്റെ അപ്പനാണ്, ഞാൻ ആ അപ്പന്റെ മകനും മകളുമാണ്. ഈ അപ്പന്റെ അടുത്തേക്ക് ഞാൻ വരേണ്ടത്, അപ്പ, അപ്പന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ ചോദ്യമായിരിക്കണം ഒരു ക്രൈസ്തവന്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. നമ്മൾ അറിവില്ലായ്മയാണ് ഈ നമ്മൾ തമ്പുരാനൊരു രോഗശാന്തിക്കാരനും അവന്റെ ഏജൻസികളുമായിട്ട് വിശുദ്ധരും അല്ലേ? പ്രിയമുള്ളവരെ, ഈ ഉപയോഗമൊക്കെ അവസാനിപ്പിക്കുക. ഈ മാതാവിനെയും വിശുദ്ധരെയൊക്കെ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മനോഭാവം ഉണ്ടല്ലോ, അതാദ്യം മാറ്റണം. അത് മാറ്റിയാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് ദുരന്തങ്ങൾ തന്നെയാണ്. അത് മക്കളുടെ കൊച്ചുമക്കളുടെ എല്ലാവരുടെ ജീവിതത്തിലൂടെ പ്രിയമുള്ളവരെ വളരെ ശക്തമായ ഭാഷയിൽ ദൈവം പറയുന്നുണ്ട്, ഇസ്രായേലെ കേൾക്കുക, ഞാനാണ് നിന്റെ ദൈവം, നിന്റെ ദൈവമായ എന്നെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ നിങ്ങൾ എന്നെ സ്നേഹിക്കണം. നിങ്ങളുടെ മക്കളെ നിങ്ങളത് പഠിപ്പിക്കണം. ഉറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കണം, ഞാനാണ് നിങ്ങളുടെ ദൈവം, ഞാനാണ് നിങ്ങളുടെ ദൈവം.
ആ ദൈവത്തെ വില കുറച്ച് കാണരുത് പ്രിയമുള്ളവരെ. എൻ്റെ തലവേദന മാറ്റിത്തരാനെന്ന ഒരു ദൈവമല്ല അത്. എനിക്കൊരു തലവേദന വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എൻ്റെ അപ്പനൊരു പ്ലാനും പദ്ധതിയുമുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ ഈ അപ്പനെ നമ്മൾ സ്നേഹിക്കണം, അമ്മ സ്നേഹിച്ചതുപോലെ. ജീവിതത്തിന്റെ കുഞ്ഞുനാൾ മുതൽ മരണം വരെ സങ്കടങ്ങൾ മാത്രം ഈ ദൈവം നൽകിയിട്ടും ഈ അമ്മ ആ ദൈവത്തെ ഉപേക്ഷിച്ചു പോയൊന്നുമില്ല. അതിൻ്റെ പുറകിൽ ഒരു ദൈവ പദ്ധതിയുണ്ട്, അതിൻ്റെ പുറകിൽ ഒരു ദൈവ പദ്ധതിയുണ്ട് എന്ന് കാണാനും അറിയാനും സാധിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, ഈ അപ്പനെ നമ്മൾ സ്നേഹപൂർവ്വം അള്ളിപ്പിടിക്കണം. അല്ലാതെ ജോലി കിട്ടാനും കല്യാണം നടക്കാനും പ്രസവം നടക്കാനല്ല ദൈവം. നിങ്ങൾ ആദ്യം എൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക. നിങ്ങൾക്ക് വീട് വേണം, നിങ്ങൾക്ക് ആഹാരം വേണം, നിങ്ങൾക്ക് വസ്ത്രം വേണം. ഇതൊന്നും നിങ്ങൾ എന്നെ പറഞ്ഞ് പഠിപ്പിക്കണ്ട, ഞാൻ പൊട്ടണമെന്നല്ല. ഞാനാണ് നിങ്ങളുടെ ദൈവം. നിങ്ങളെ സൃഷ്ടിച്ചത് ഞാനാണ്. നിങ്ങൾക്കിത് വേണമെന്ന് എനിക്കറിയാം. നിങ്ങൾ ആദ്യം എൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക. സകല വിശുദ്ധരും അമ്മയടക്കം സകല വിശുദ്ധരും അന്വേഷിച്ചത് അവൻ്റെ രാജ്യവും നീതിയായിരുന്നു, അവൻ്റെ ഇഷ്ടങ്ങളായിരുന്നു. അവരെല്ലാം ഈ ഭൂമിയിൽ ആ ദൈവത്തിന് വേണ്ടി അനുഗ്രഹമായിട്ട് മാറി, അത്ഭുതങ്ങളായിട്ട് മാറി. നമ്മൾ മാറണം. ഈ അമ്മയുടെ തിരുനാള് പ്രിയമുള്ള നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിനൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അമ്മയായിട്ട് മാറണം. എൻ്റെ തമ്പുരാന് വേണ്ടി അനുഗ്രഹമായിട്ട് മാറണം. ഞാൻ എൻ്റെ കുടുംബത്തിൽ ഇടവകയിൽ ഒരു അത്ഭുതമായിട്ട് മാറണം. അതിന് നിനക്ക് സാധിച്ചില്ലെങ്കിൽ ഈ തിരുനാൾ ആഘോഷങ്ങളൊക്കെ പരാജയം തന്നെയാണ്. സ്വർഗം അതറിയ പോലുമില്ല, സ്വർഗം അതറിയ പോലുമില്ല. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ അവൻ മാത്രമാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുള്ളൂ. അന്ന് നിങ്ങൾ എന്നോട് ചോദിക്കും, ഞങ്ങൾ നിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ ചെയ്തു, ഞങ്ങൾ നിന്റെ നാമത്തിൽ രോഗശാന്തി നൽകി, ഞങ്ങൾ നിന്റെ നാമത്തിൽ തിരുനാളുകൾ നടത്തി, നൂറായിരം കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഞാൻ നിങ്ങളോട് പറയും, ഞാൻ നിങ്ങളെ അറിയുക പോലുമില്ല, ഞാൻ നിങ്ങളെ അറിയില്ല. നിങ്ങളെ ഞാൻ അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഇഷ്ടം നിങ്ങൾ ജീവിക്കണം. എൻ്റെ അമ്മ ജീവിച്ചതുപോലെ കൃത്യമായിട്ട് പറയുന്നില്ല പ്രിയമുള്ളവരെ, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ ആരോ അവനാണ് എൻ്റെ അമ്മ, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി. ഇത് വായിച്ചു തള്ളാനുള്ളതല്ല, ഇത് വായിച്ചു തള്ളാനുള്ളതല്ല. ഒരു നേരം പോക്കിന് വേണ്ടി ഈശോ പറഞ്ഞതല്ല അത്. അതാണ് സത്യം, അതാണ് സത്യം. നീ നിന്റെ ദൈവത്തിന്റെ അമ്മയാകണമെങ്കിൽ, സഹോദരനാകണമെങ്കിൽ, സഹോദരിയാകണമെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ആകണമെങ്കിൽ ആ ദൈവത്തിന്റെ ഇഷ്ടം നീ ജീവിച്ചേ പറ്റൂ. നിന്റെ ഇഷ്ടങ്ങളുടെ പിന്നാലെ വരുന്നവനല്ല നിന്റെ ദൈവം.
ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ പിന്നാലെ ഞാനാണ് പോകേണ്ടത്. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം, അങ്ങയുടെ രാജ്യം വരണം, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ നിറവേറണം. ആരിലൂടെ? എൻ്റെ ജീവിതത്തിലൂടെ. ഓരോ ദിവസവും 5ഓ 10 പ്രാവശ്യം നമ്മളിത് വിളിച്ചു പറയില്ലേ? നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന ഒരു ബ്ലാങ്ക് ചെക്കാണത്. ബ്ലാങ്ക് ചെക്ക്. നിന്റെ ഇഷ്ടങ്ങള് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ നിറവേറണം എൻ്റെ ജീവിതത്തിലൂടെ. അല്ലാതെ എൻ്റെ ഇഷ്ടങ്ങള് നിറവേറ്റി തരാനല്ല തമ്പുരാൻ നമ്മോട് പറഞ്ഞതും നമ്മളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചതും. ഇനിയെങ്കിലും പ്രിയപ്പെട്ട അപ്പച്ചവരമ്മച്ചമാരെ, ഈ ഒരു ബോധ്യം നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ മക്കളെ നിങ്ങളത് പറഞ്ഞ് പഠിപ്പിക്കണം. ഈശോ ഒരു രോഗശാന്തിക്കാരനല്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കണം. അവൻ നിന്റെ ദൈവമാണ്, അവൻ നിന്റെ പിതാവാണ്. അതേ പ്രിയമുള്ളവരെ, ഈ വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. അമ്മ ദൈവത്തോട് ചേർന്ന് നിന്നതുപോലെ, അവൾ പറയുന്നത് പോലെ നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക. അതേ പ്രിയമുള്ളവരെ, അവൻ പറയുന്നത് പോലെ ചെയ്യാൻ, സ്നേഹത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക്, പശ്ചാത്താപത്തിലേക്ക് വരാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധ അമ്മ നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.